മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺമതില്ല, കാതുകൾ കേൾപ്പതില്ല. കണ്ണുകൾ കാൺമതില്ല, കാതുകൾ കേൾപ്പതില്ല. ഒരു ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല.
മനസ്സ് തുറക്കുമ്പോൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി കടന്നു വന്നിരിക്കുന്നത് ഡോക്ടർ തോമസും ഡോക്ടർ റീനായുമാണ്. രണ്ടുപേരും ഡെൻ്റൽ ഡോക്ടേഴ്സാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ മുംബൈയിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് അവരെ ലഭിച്ചത് വലിയ സന്തോഷമായി ഞാൻ കരുതുകയാണ്. ഇനി അവരുടെ നാവിൽ തന്നെ അവരുടെ അനുഭവം നമുക്ക് ശ്രവിക്കാം.
എൻ്റെ പേര് റീന, സ്വദേശം തിരുവല്ല. ഞാൻ തിരുവല്ലയിലെ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടു. എൻ്റെ മാതാപിതാക്കൾ ബഹ്റിനിൽ വർക്ക് ചെയ്യുമായിരുന്നു. മദർ ഒരു ഹൗസ് വൈഫ്.
ആ
ഞാനൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് തിരുവല്ല മാർത്തോമ്മാ കോളേജിൽ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞു. അത് അതിനെ തുടർന്ന് ഞാൻ ബി ഡി എസിന് വേണ്ടി എം ജി ആർ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തു, രാജാസ് ഡെൻ്റൽ കോളേജ്.
ഓക്കെ, എവിടെയായിരുന്നു മോൾ പഠിച്ചേ? ഓക്കെ.
അതിനുശേഷം നയൻറ്റീൻ നയൻറ്റി ഫോറിൽ എൻ്റെ വിവാഹം നടന്നു.
ആ
ചെങ്ങന്നൂരിൽ ഡോക്ടർ തോമസുമായിട്ട് എൻ്റെ വിവാഹം നടന്നു.
ഡോക്ടർ തോമസ്, ഡോക്ടർ തോമസ് എന്താ പറയാനുള്ളത്
ആം, ആം, എൻ്റെ ആം, ചെറിയ കാലം മുതലേ ആ, ഇതേ അനുഭവമായിരുന്നു.
നിങ്ങളുടെ? ആ
ഞാനും ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചത്.
ആ
ആം, വീട് ചെങ്ങന്നൂർ.
വീട്? ആ
അന്നേരം ചെങ്ങന്നൂർ ഞങ്ങൾ താമസിക്കുന്ന ഒരു ഇച്ചിരി ഉൾഭാഗത്താണ്, മംഗലം എന്നാണ്.
ആ
പക്ഷെ ഞങ്ങൾക്ക് അവിടെ തന്നെ ഒരു സ്ഥാപനമുണ്ട്, ചെങ്ങന്നൂർ ടൗൺ മെയിൻ റോഡിൽ തന്നെ.
ആ ആ
ആ സ്ഥാപനത്തിൻ്റെ പേര് മാമൻ മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്നാണ്.
അതെ, അത് ചെങ്ങന്നൂർ പാസ് അവരെല്ലാം കാണും അത്.
ഞാൻ അവിടുത്തെ ഇളയ ഏറ്റവും ഇളയ ആളാണ്.
ഓക്കെ.
ആ, ചെറിയ പ്രായം മുതലേ ഞാൻ എൻ്റെ ഫാദർ ഒരു ഡെൻറ്റിസ്റ്റ് ആയിരുന്നു, കുവൈറ്റിലായിരുന്നു.
അപ്പോൾ ഫാദർ ഡോക്ടറായിരുന്നു? Okay okay. ആ
പുള്ളിയുടെ പേര് ഡോക്ടർ പി എം ഉമ്മൻ എന്നായിരുന്നു.
okay
ആ, ആം, കുവൈറ്റിലെ ആദ്യത്തെ ഏഹ്, ഡെൻ മലയാളി ഡെൻറ്റിസ്റ്റ് ആയിരുന്നു.
okay
അങ്ങനെ മലയാളികളെല്ലാം അവിടെ ആയിരുന്നു എൻ്റെ ഫാദറിൻ്റെ അടുത്താണ് പോയിക്കൊണ്ടിരുന്നത്.
okay okay okay
പിന്നെ എൻ്റെ ഏഹ്, ചെറുപ്രായം മുതലേ എൻ്റെ എൻ്റെ മാതാവ് എന്നോടെപ്പോഴും ആ, ഈ ക്രിസ്തീയ ആ, വചനത്തിൽ നിന്നുള്ള കാര്യങ്ങൾ എപ്പോഴും പറയുമെങ്കിലും എനിക്കതിൻ്റെ ആ, വലിയ ആഴം അറിയത്തില്ലായിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു കൂട്ടായ്മയിൽ പോകുന്നതുകൊണ്ട് എനിക്കതിൻ്റെ വില അറിയത്തില്ലായിരുന്നു. എന്നാൽ ചെറിയ കാലം മുതലേ എൻ്റെ മാതാവ് എനിക്കൊരു വലിയൊരു ഒരു ഉദാഹരണമായിരുന്നു. അങ്ങനെ ആം, കോളേജിൽ പോയി ഞാൻ എൻ്റെ schooling Saint Thomas residential school ട്രിവാൻഡ്രത്തായിരുന്നു. പിന്നെ എസ് ബി കോളേജിൽ പഠിച്ചു. അതിനുശേഷം എൻ്റെ ഗ്രാജുവേഷനായിട്ട് ഞാൻ medical college sorry college of dental surgery Manipal അവിടെയായിരുന്നു പഠിച്ചത്.
okay
അന്നേരം അവിടെയും ആ, പോ- അവിടെ ഒരു അവിടെ പോകാനും എന്നാൽ ആം, ആ, എൻ്റെ ഗ്രാജുവേഷന് ശേഷം ആ, ഉടൻ തന്നെ വന്ന് ആ, എൻ്റെ ഫാദറിൻ്റെ പ്രാക്ടീസ് ടേക്ക് ഓവർ ചെയ്യാനുള്ള ഒരു സാഹചര്യം വന്നു.
okay
practice take over ചെയ്ത് ഒരു വർഷത്തിന് ശേഷം എൻ്റെ എൻ്റെ പിതാവ് മരിച്ചുപോയി.
okay
എന്നാൽ ആ, ആം, ആ, അതിൻ്റെ ഇടയ്ക്ക് ആയിരുന്നു ഞങ്ങൾ നയൻറ്റി ഫോറിൽ നയൻറ്റീൻ നയൻറ്റി ഫോറിൽ എൻ്റെ വൈഫ് പറഞ്ഞ പോലെ നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ഞങ്ങളുടെ കല്യാണം നടന്നു. ആം, ഒരു വർഷത്തിന് ശേഷം എൻ്റെ പിതാവിൻ്റെ വേർപാടോടുകൂടി ഞങ്ങളൊരു അല്പം ഒരു ഞങ്ങൾ ഒരു ഒരു അബാൻഡൻ സ്റ്റേറ്റ് പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. എന്നാൽ ആ, ഞങ്ങളുടെ പ്രാക്ടീസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയും നയൻറ്റി ഫൈവില് ഞങ്ങളുടെ ആദ്യ കുട്ടിയുണ്ടായി.
okay
കല്യാണം നയൻറ്റി ഫോറിലും ആദ്യത്തെ കുട്ടി നയൻറ്റി ഫൈവിലും ഉണ്ടായി.
okay
അത് ആം, ആം, ആ ആ മോടെ പേര് നിസ്സ എന്നാണ്. അന്നേരം ഞങ്ങൾ പിന്നെ ഒരു ഒരു ഒന്ന് ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു ഒരു കുട്ടിക്കായിട്ട് ആഗ്രഹിച്ചു.
okay. റീനയുടെ അനുഭവം എന്തായിരുന്നു അതിനോടുള്ള ബന്ധത്തിൽ?
ഞാൻ ആക്ച്വലി ബൈബിൾ ഒക്കെ വായിക്കും, പ്രാർത്ഥിക്കും, എല്ലാം മോർ ഓഫ് എ റിച്വൽ റിച്വലായിട്ടായിരുന്നു ഞാൻ ചെയ്തിരുന്നത്.
ആ
എന്നാൽ the true revelation about the love of Christ അതെനിക്കില്ലായിരുന്നു. Holy സ്പിരിറ്റുമായിട്ടുള്ളൊരു direct contact ഇല്ലായിരുന്നു. ഹോളി സ്പിരിറ്റ് ഉണ്ടെന്നറിയാം, പക്ഷേ പ്രാർത്ഥിക്കണം, ബൈബിൾ വായിക്കണം, ചെറുപ്പം മുതലേ ആ ഒരു ശീലത്തിലായിരുന്നു. അങ്ങനെ വിശ്വാസം കാര്യമായിട്ടൊന്നുമില്ല. ക്രിസ്തീയ ഭവനത്തിൽ വന്നു, അങ്ങനെ പഠിച്ചു വന്നതുകൊണ്ട് മോർ ഓഫ് എ റിച്വലായിട്ടായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
കല്യാണം കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വന്ന ഭവനത്തിലാണേലും നല്ല പ്രാർത്ഥന, അമ്മച്ചി നല്ല ദൈവമായുള്ളൊരു ദാസിയായിരുന്നു. ഞങ്ങളൊന്നിച്ച് പ്രാർത്ഥിക്കുകയും കൂട്ടായ്മകൾ പോവുകയും ഒക്കെയും ചെയ്യുമായിരുന്നു. എന്നാൽ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ആണ് ഞങ്ങൾ കർത്താവിനോട് കൂടുതൽ അടുക്കുവാൻ ശ്രമിച്ചത്. അതായത് ഇപ്പോൾ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരു മകൾ ഉണ്ടായി. അത് കഴിഞ്ഞ് രണ്ടാമതൊരു കുട്ടിയെ ഞങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്ക് എനിക്ക് അന്നേരമാണ് പ്രോബ്ലംസ് മനസ്സിലാകുന്നത്.
എന്തായിരുന്നു പ്രോബ്ലം?
പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആൻറ്റി എല്ലാം കൺസീവ് ചെയ്യും. സെക്കൻഡ് മന്തിൽ ഞങ്ങൾ സ്കാനിങ്ങിനായിട്ട് പോവും. സ്കാനിങ്ങിന് ചെയ്യുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ്, നമുക്കറിയാവുന്ന ഫ്രണ്ടായിട്ടുള്ള ഒരു റേഡിയോളജിസ്റ്റാണ്. പക്ഷേ റിപ്പോർട്ട് വരുമ്പോൾ പറയും ടു മന്ത്സിനുള്ള ഗ്രോത്ത് ഈ ഫീറ്റസിനില്ല, so you have to terminate this pregnancy. അങ്ങനായിരുന്നു report വന്നുകൊണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി. So I was totally fed up. ഞാൻ പറഞ്ഞു ഇനിയിപ്പം നമുക്കൊരു കുട്ടി വേണമെന്ന് ചിന്തിക്കണ്ട, ഓൾറെഡി ഒരു മോളുണ്ട്, കുട്ടികളില്ല എന്ന് പറഞ്ഞാരും നമ്മളെ കളിയാക്കത്തില്ല.
അതെ അതെ
അതുകൊണ്ട് I was totally I was not mentally prepared to go again take an attempt.
yeah
So but he had a true confidence. അച്ഛയ്ക്ക് നല്ലൊരു മനസ്സിലൊരു ഉറപ്പുണ്ടായിരുന്നു, ഒരു മകൻ വേണമെന്ന് തന്നെ ഉള്ളിൽ ആഗ്രഹമായിരുന്നു.
okay ഓക്കെ ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കസിൻ ഡോക്ടർ ബെഞ്ചമിൻ ജോർജ്, കോട്ടയത്തുള്ള ഡോക്ടർ, അച്ഛയുടെ ഫസ്റ്റ് കസിനാണ്.
ആ ആ
ഞങ്ങൾ രായിച്ചാനോട് ഇതിനെപ്പറ്റി ഷെയർ ചെയ്തു. അപ്പോൾ രായിച്ചാൻ ഞങ്ങളെ ബലപ്പെടുത്തുകയും വിശ്വാസത്തെക്കുറിച്ച് പറയും നിങ്ങൾ.
താനൊരു നല്ല വിശ്വാസിയാണല്ലോ.
യെസ്. അപ്പം അങ്ങനെ രായിച്ചാൻ്റെ വീട്ടിലെ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാനും ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തു. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അമ്മച്ചിയും ഞങ്ങൾ എല്ലാ മാസത്തിലും മൂന്നാമത്തെ സൺഡേയിലുള്ള കൂട്ടായ്മയ്ക്കായിട്ട് അവിടെ കടന്നു പോകും.
ഓക്കെ
അവിടെ കടന്നു പോകുന്ന സമയത്ത് വരുന്ന ഓരോ ദൈവദാസന്മാരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് ഓരോ ഞങ്ങളെക്കുറിച്ച് ഓരോ ദൂതുകൾ ദൈവാത്മാവ് വെളിപ്പെടുത്തുന്ന ഞങ്ങളോട് പറയുകയും തുടങ്ങി.
ഓക്കെ
അപ്പോൾ slowly something was start something started growing inside of us.
Okay
അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം ചെറുതായിട്ട് ബലപ്പെടാൻ തുടങ്ങി. ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ aunty within three months again ഞാൻ കൺസീവ് ചെയ്തു. കൺസീവ് ചെയ്ത് സെയിം ഇതുപോലെ ടു മന്ത്സ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അൾട്രാസൗണ്ടിന് പോയി, സെയിം ഹോസ്പിറ്റൽ, സെയിം റേഡിയോളജിസ്റ്റ്. പക്ഷേ this time doctor പറഞ്ഞു ഫീറ്റസിന് യാതൊരു കുഴപ്പവുമില്ല, it is total absolutely fine, so you can continue with this pregnancy എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഉള്ളിൽ അത് പ്രാർത്ഥനയിൽ കൂടാണല്ലോ ഇത് നടന്നത്, കർത്താവ് എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നുള്ളിലൊരു ബോധമായി തുടങ്ങി.
വന്ന വ്യത്യാസം.
അങ്ങനെ ആ പ്രഗ്നൻസി ഒരു കുഴപ്പവുമില്ലാതെ without any medication, because medically I didn't we both didn't have any problem. അതുകൊണ്ട് സോ വിത്തൗട്ട് എനി മെഡിക്കേഷൻ ഞങ്ങൾക്ക് കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞാൻ അപ്പോൾ ഫീറ്റസുമായിട്ട് ഇങ്ങനെ ഞാൻ പോയി ത്രീ മന്ത്സോളം ഞാൻ റെസ്റ്റ് എടുത്തു. ആഫ്റ്റർ that continue ചെയ്തു, പ്രാക്ടീസിൽ കണ്ടിന്യൂ ചെയ്തു ടിൽ ലാസ്റ്റ് ഡേ. അതായത് നയൻ മന്ത്സ് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് സിസേറിനായിരുന്നുകൊണ്ട് സിസേറിൻ്റെ ആ മുമ്പിലത്തെ ദിവസം വരെ പ്രാക്ടീസ് ചെയ്യാൻ പോയി, ഒരു കുഴപ്പവുമില്ലായിരുന്നു. ദൈവം അങ്ങനെ ഞങ്ങളെ ബ്ലസ് ചെയ്തു, ഒരു ആൺകുട്ടിയെ തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ദൈവാത്മാവ് അമ്മച്ചിയോടും അച്ഛയോടും സംസാരിച്ചു, ജനിക്കുന്ന കുഞ്ഞിന് ജോഷുവ എന്ന് പേരിടണം. അങ്ങനെ ഞങ്ങൾക്ക് ജനിച്ച മകന് ഞങ്ങൾ ജോഷുവ എന്ന് പേരിട്ടു.
അപ്പൊ ദൈവത്തിന്റെ ദാനമായിരുന്നു.
യെസ്.
It's a miracle boy.
അല്ലേ? അതെ, ഞങ്ങളെ കേൾക്കുന്ന പ്രേക്ഷകർ ടെസ്റ്റിമണി കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? കർത്താവിനെ കൂടെയുള്ളതിനും കർത്താവില്ലാതെ ഉള്ളതിനും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ കേട്ടത്. യേശുവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത അവസ്ഥയിൽ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ മൂന്ന് പ്രാവശ്യം ഫീറ്റസ് വളർച്ചയില്ലാതെ അത് എടുത്തു കളയേണ്ടി വന്നു. എന്ത് ചെയ്യണമെന്നൊക്കെ അറി അറിയത്തില്ല. They gave up. ഇനി അത് വേണ്ട എന്ന് വരെ ചിന്തിക്കത്തക്ക അവസ്ഥയിലേക്ക് വന്നു എന്നാണ് നമ്മൾ കേട്ടത്. എന്നാൽ അവരെ കൂട്ടായ്മ കടന്നു പോകാൻ തുടങ്ങി. അവരുടെ കസിനായ ഡോക്ടർ ബെഞ്ചമിൻ അവരെ ഉത്സാഹിപ്പിക്കുകയും വചനം പറഞ്ഞു കൊടുക്കുകയും വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അവരുടെ ഉള്ളത്തിലൊരു ചൈതന്യം വന്നു എന്നാണ് നമ്മൾ കേട്ടത്. ആ ചൈതന്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. അപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തി അവരുടെ ജീവിതങ്ങളിൽ ആരംഭിച്ചു. വേറെ ഒന്നും അവിടെ പ്രത്യേകമായിട്ട് നടന്നില്ല. അത് കഴിഞ്ഞ് അവർ പോയി നോക്കിയപ്പോൾ യാതൊരു കുഴപ്പമില്ലാതെ പൂർണ്ണ വളർച്ചയെത്തിയ ഫീറ്റസ്, നല്ല ഒരു കുഞ്ഞിനെ പേര് വരെ കർത്താവ് കൊടുത്ത് ഒരു ജോഷുവ മോനെ കർത്താവ് അവർക്ക് ദാനമായി കൊടുത്തു. നിങ്ങൾ ഞങ്ങളെ കേൾക്കുന്ന അനേകർ ഇതുപോലെ നിങ്ങൾ പലതും അധ്വാനിക്കുന്നു, പല ബിസിനസ്സുകൾ ചെയ്യുന്നു. നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾ തന്നെ ഫെഡപ്പായിരിക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാനിതെല്ലാം ട്രൈ ചെയ്തു, ഞാൻ ചെയ്യുന്നെല്ലാം പരാജയപ്പെടുകയാണല്ലോ, ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യേശുവിനെ അറിയത്തില്ലായിരിക്കാം. He's a good friend, he's the best friend. അവൻ ഈ ഡോക്ടർ തോമസിന്റെ റീനയുടെ ജീവിതത്തിൽ ചെയ്ത് നിങ്ങൾ കേട്ടല്ലോ. അവർക്ക് വേണ്ടി മാത്രമേ ചെയ്യത്തുള്ളൂ. നിശ്ചയമായി അവൻ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങൾ തളർന്ന് ക്ഷീണിച്ച് നിരാശപ്പെട്ട് ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ why can't you try Jesus? നിങ്ങൾ പറയുക, യേശുവേ, ഞാൻ ഞാനും നിൻ്റെ അടുത്തേക്ക് വരുന്നു, എൻ്റെ ജീവിതത്തിലെ ഈ പരാജയങ്ങളെ നീ ഒന്ന് വിജയമായി മാറ്റിയില്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ അവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്.
അതിനുശേഷം മകനുണ്ടായി. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അങ്ങനെ മുമ്പോട്ട് പോയി.
ആ
ഇടയ്ക്ക് കൂട്ടായ്മയിൽ പോവും.
ആ അതെ ആ
എന്നാൽ പൂർണ്ണമായിട്ട് കൂട്ടായ്മകളിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയില്ല. മൂന്ന് വയസ്സായപ്പോഴത്തേക്കിന് ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഒരു കർത്താവിൻ്റെ ദാസി കടന്നു വന്നു.
ഓക്കെ.
റംല സിസ്റ്റർ കടന്നു വന്നു. ഒരു ദിവസം പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കടന്നു വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പ്രാക്ടീസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ ഉണ്ണാൻ വന്ന സമയമാണ്. അമ്മച്ചിയുണ്ട്, അമ്മച്ചിയോട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ ഞങ്ങളെ കണ്ട ഉടനെ പറഞ്ഞു, നിങ്ങൾക്കൊരാൺ മോനുണ്ട്, ആ മോനെ കർത്താവ് തൊടും, ആ മോൻ ചില പ്രയാസങ്ങൾ കൂടെ കടന്നു പോകും, അതിൽ കൂടെ നിങ്ങൾ ദൈവത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ദൈവഭാഗത്തേക്ക് കടന്നു വരികയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങളന്നേരം യെസ് അങ്ങനെ കാണും, ലൈറ്റായിട്ട് ഞങ്ങളെടുത്തു. നമുക്ക് വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആ ഒരു അവസ്ഥയിലായിരുന്നു.
അതെനിക്കറിയത്തില്ല റംലായാ വന്നത്.
റംലായ വന്നു.
എൻ്റെ മോളാ. അതിപ്പോൾ ഇവിടെ പഠിച്ചതും ഞങ്ങ ഞങ്ങളാ കല്യാണം കഴിച്ചതല്ല.
യെസ്, ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലായി. യെസ്. അത് ശേഷം ഞാൻ അതിന് ശേഷം തൊട്ട് ആ ഏജ് ത്രീ ഇയേഴ്സ് വരെ കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. He was totally healthy, നല്ല ചബ്ബി ചീക്സ്, നല്ലൊരു ഹെൽത്തി ബോയ് ആയിട്ട് വളരുകയായിരുന്നു.
ആ ആ ആ ആ
എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞ് സിക്കാകാൻ തുടങ്ങി. സിക്കാകുന്ന സെൻസ് പെട്ടെന്ന് പനി വരികയും അലർജിക് റിയാക്ഷൻസ് വരിക, ബോഡി ഓറൽ ക്യാവിറ്റിയിലും ബോഡിയിലും ഹാൻഡ്സ് ആൻഡ് ഫീറ്റ് എല്ലാം ഓരോ വെസിക്കിൾസ് പോലെ വരിക.
ഓക്കെ. ഓ
അപ്പം ഞങ്ങൾ പല ഡോക്ടേഴ്സിനെയും കാണിച്ചു, നമ്മുടെ ഹോസ്പിറ്റലിൽ കാണിച്ചു, ആർക്കും ഒന്നും പറയാനില്ല. ഗവൺമെൻറ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഗവൺമെൻറ് പീഡിയാട്രീഷ്യൻസിനെ കാണിച്ചു, അവർക്കും ഒന്നും പറയാനില്ല. എല്ലാവരും പറഞ്ഞു ഒരു extreme form of viral disease, because അത് നോക്കുമ്പോൾ ചിലപ്പോൾ ചിക്കൻ പോക്സ് പോലെ, ചിലപ്പം മീസിൽസ് പോലെ ഇരിക്കും.
ആ ആ ആ
പക്ഷേ അത് രണ്ടുമല്ല, extreme form of viral disease. ഇത് വരുന്ന സമയത്ത് ആൻറ്റി അവർ അവന് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടല, കുഞ്ഞൊന്നും കഴിക്കത്തില്ല, രണ്ട് മൂന്ന് ദിവസത്തേക്ക് കഴിക്കത്തില്ല, ഒന്നുമില്ല. അതൊരു മൂന്നാല് പ്രാ മൂന്ന് പ്രാവശ്യമോളം അങ്ങനത്തെ ഒരു അറ്റാക്ക് വന്നു.
ഓക്കെ.
വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ടോട്ടലി ഞങ്ങൾ അങ്ങ് ഞങ്ങളങ്ങ് പിന്നെയും ഞങ്ങൾക്കങ്ങ് ഒരു പ്രയാസമായിപ്പോയി.
ആ
കുഞ്ഞിനെ എങ്ങനെ ദൈവം തന്നൊരു കുഞ്ഞിങ്ങനെ എന്തുകൊണ്ടിങ്ങനെ അറ്റാക്സ് വരുന്നു?
ആ
അങ്ങനെ ആയപ്പോഴത്തേക്കിന് പല മെഡിക്കൽ ഹോമിയോ ട്രൈ ചെയ്യാൻ തുടങ്ങി, അല്ലാതെ നമ്മുടെ ആലോപ്പതി മെഡിസിൻസ് എല്ലാം ട്രൈ ചെയ്യാൻ തുടങ്ങി.
ആ ആ
പക്ഷേ എല്ലാം totally for a temporary relief, again again same attack is coming.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം കുഞ്ഞ് വളരെ സുഖമില്ലാതെ കിടക്കുക, ഭയങ്കര ശ്വാസം മുട്ടൽ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ദൈവാത്മാവ് അച്ഛയോട് സംസാരിച്ചു ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു പോകാൻ.
ആ അങ്ങനെ കൂട്ടായ്മയിലേക്ക് പോയി. അതെ, ഓക്കെ, പറഞ്ഞാട്ടെ.
കൂട്ടായ്മയിലേക്ക് അച്ഛ കടന്നുപോയി.
അങ്ങനെ ആ കൂട്ടായ്മയിലേക്ക് അന്ന് പോകാനായിട്ട് ദൈവാത്മാവ് പറയും. അതൊരു ഞായറാഴ്ച രാവിലെ ഞാൻ റീനയോട് പറഞ്ഞു, ഈ കുട്ടിയെ മോനെ നീ ശ്രദ്ധിച്ചോണം. കാരണം ഇവന് അല്ലാത്ത സമയത്ത്, സിക്ക് അല്ലാത്ത സമയത്ത് അവൻ വളരെ നോട്ടിയാണ്.
ആ
പക്ഷെ അവൻ്റെ സിക്നെസ്സിൻ്റെ ആ ആ അക്യൂട്ട്നെസ് കാരണം അവന് അങ്ങ് കയറി കിടന്നു. അവൻ്റെ ശ്വാസം മുട്ടൽ അങ്ങ് ഞങ്ങളുടെ ലിവിങ് റൂം വരെ കേൾക്കുമായിരുന്നു, അത്ര ഉറക്കെയായിരുന്നു അതിൻ്റെത്. ഏതായാലും ഞാൻ ഞാനത് ആ ഡിറ്റർമിൻഡ് ആയിരുന്നു. ഞാൻ ആ കൂട്ടായ്മയിലോട്ട് പോയി.
ആ ആ
ഒരു വലിയ കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മയിൽ ഞാൻ ഏറ്റവും പുറകിലിരിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ ആ ദേവദാസന് സംസാരിച്ചുകൊണ്ടിരുന്ന ടോപ്പിക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ചായിരുന്നു. പറഞ്ഞ അന്നേരം ഞാൻ ആദ്യമായിട്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ ടോപ്പിക്ക് പോലും അന്ന് കേൾക്കുന്നത്.
കേൾക്കുന്നത്.
കേക്ക് അതിങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ പുള്ളി പെട്ടെന്ന് നിർത്തി, ആ ദേവദാസൻ ഇടയ്ക്ക് നിർത്തി, ആ പ്രസംഗം നിർത്തിയിട്ട് പറഞ്ഞു, ഈ കൂട്ടായ്മയിൽ ഒരു ഒരാ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ദൈവാത്മാവ് ഒരു ഇപ്പോൾ ഒരു കാര്യം പറയുന്നു, ഇപ്പോൾ തന്നെ ഒരു വിടുതൽ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അന്നേരം ഏറ്റവും പിന്നിലിരുന്ന ഞാൻ അത് കേട്ടപ്പം ഇത് എൻ്റെ കാര്യം പോലെ ഇരിക്കുന്നല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ അത് ഞാൻ ആ കാര്യം അന്നേരം വിട്ടിട്ട് ഞാൻ ഈ ടോപ്പിക്കിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അന്നേരം പരിശുദ്ധാത്മാവ് ആ ആരാന്ന് ആദ്യമായിട്ട് ഞാനത് കേൾക്കുകയും മനസ്സിലാക്കാനും എനിക്ക് ദൈവം ഒരു ഒരു അവസരം ഒരുക്കി. ഏതായാലും ഈ കൂട്ടായ്മ ഒരു ഒരു ഒന്നര മണിയായപ്പം കഴിഞ്ഞു. ഈ ദൈവദാസൻ എൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞു, വിടുതൽ നടന്നതിൻ്റെ തെളിവറിയണമെങ്കിൽ ഈ കൂട്ടായ്മ കഴിയുമ്പോൾ നിങ്ങളൊന്ന് വിളിച്ചു ചോദിക്കണം വിടുതൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ കൂട്ടായ്മ കഴിഞ്ഞ പാടെ ഞാൻ വെളിയിലിറങ്ങി ഒന്ന് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പം എൻ്റെ വൈഫ് റീന പറഞ്ഞു, കുഞ്ഞ് അവന് ചാടി എഴുന്നേച്ചു, നോർമലായിട്ട് അവൻ ലഞ്ചും കഴിച്ചെന്ന് പറഞ്ഞു. വീണ്ടും അവന് വിശപ്പുണ്ടെന്ന് പറയുന്നു, കഴി പിന്നെ കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തൽക്കാലം വരട്ടെ, കാരണം അവന് അധികം കഴിക്കാറില്ലല്ലോ, പെട്ടെന്നെല്ലാം കഴിച്ച് ശ്രദ്ധിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇനി ഡോക്ടർ ബെഞ്ചുവിൻ്റെ വീട്ടിലൊരു ഒരു പ്ര ഒരു പ്രയറുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ ഡോക്ടർ ബെഞ്ചുവിൻ്റെ വീട്ടിലെ പ്രെയർ കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചു ചെന്നപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മെയിൻ ഡോർ തുറന്നത് എൻ്റെ ഈ മോന ജോഷുവ. ഞാൻ അന്ന് പോകാൻ നേരം അവൻ ബെഡേ കിടപ്പായിരുന്നു. എന്നാൽ ചെന്നപ്പം അവൻ ഡോ ഡോറ് തുറക്കുകയും അവനെ കണ്ടപ്പോൾ ആബ്സല്യൂട്ട്ലി നോർമലായിട്ട് എനിക്ക് തോന്നി. ഞാൻ ചെന്നകത്ത് എന്ന കാര്യങ്ങളെല്ലാം എൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചപ്പം ഞാൻ വൈഫിനോടൊരു കാര്യം ചോദിച്ചു, ഇവൻ എപ്പോഴാണ് ചാടി എഴുന്നേച്ചെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം വൈഫ് പറഞ്ഞു ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ റീകളക്ട് ചെയ്തു, ഞാൻ ഈ ദൈവദാസൻ പറഞ്ഞ സമയവും ഈ പറഞ്ഞ സമയത്ത് തന്നെയാണ് മോനോട് ചാടി എഴുന്നേച്ചത്. ആ സമയത്ത് എനിക്കൊരു കാര്യം ബോധ്യമായി, ഈ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ആരാണെന്നും നമ്മളെ തേടി വരുന്നുണ്ടെന്നും നമുക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ ഒരുക്കമാണെന്ന് ഞാൻ എനിക്ക് ബോധ്യമായി.
ആമേൻ.
അന്ന് തന്നെ ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഞങ്ങൾ ബാപ്റ്റിസം എടുക്കാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു. അങ്ങനെ December twenty fifth two thousand ഫൈവില് ഞങ്ങൾ ബാപ്റ്റിസം എടുത്തു.
കാരണം കർത്താവ് നിങ്ങളെ പടിപ്പടിയായി നടത്തുകയായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ ദൈവത്തിന് വായി നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അപ്പൻ സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കും.
യെസ്.
അപ്പോൾ കർത്താവിന് ഒരു ജീവിതത്തെക്കുറിച്ച് ഉദ്ദേശമുണ്ടെങ്കിൽ, കർത്താവ് തൻ്റെ പ്രവൃത്തി ഒരു ജീവിതത്തിൽ ആരംഭിച്ചെങ്കിൽ അതിൻ്റെ തികവിലേക്ക് കൊണ്ടുവരും.
യെസ്.
കുശവൻ കളിമണ്ണ് എപ്രകാരം എടുത്ത് അതിനെ ചുമ്മാ കളിമണ്ണെ കൈ പിടിച്ചോണ്ടിരിക്കുകയല്ലല്ലോ, അതിനെ മിനുസപ്പെടുത്തി അതിനെ പല പ്രോസസ്സിൽ കൂടെ കടത്തിവിട്ട് ആ കുശവൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു പാത്രമാക്കി തീർക്കുക
ആ ആ
Yes.
അല്ലേ?
അതെ അതെ
നിങ്ങൾ കർത്താവ് തൻ്റെ പണി ആരംഭിച്ചപ്പോഴേ ദൈവത്തിനറിയാം ഓരോ പടവുകൾ കൂടെ കയറ്റി ഇറക്കണം, ചുമ്മാ നമ്മൾ വരത്തില്ലല്ലോ.
Yes.
അതെ.
അപ്പം ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനിങ്, ദൈവമക്കളെ കർത്താവ് ശിക്ഷണത്തിൽ കൂടെ നടത്തുക.
Yes.
യെസ്.
അപ്പൊ ഇങ്ങനെ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നതിനെ ഒന്ന് തൊട്ടപ്പോഴാണ് നമ്മൾ നമ്മുടെ അറ്റൻഷൻ അങ്ങോട്ട് വന്നു.
യെസ്.
അല്ലേ?
അതെ.
അപ്പം അതിൻ്റെ ഫലം എന്താ? നിങ്ങൾ അടുത്തപടിയായ സ്നാനം വരെ സ്വീകരിക്കാനിടയായി.
ഏറ്റ.
അതെ.
അപ്പം ഞങ്ങളെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങളും ഇതുപോലുള്ള പല അവസ്ഥകൾ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് എക്സാമിൻ ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് ഞാൻ എനിക്ക് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? ദൈവം എന്തിനു വേണ്ടിയാണ് എൻ്റെ അറ്റൻഷനെ പിടിച്ചു പറ്റുന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായിരിക്കാം, നിങ്ങളുടെ വൈഫിനായിരിക്കാം, ഹസ്ബൻഡിനായിരിക്കാം, അല്ല ജീവിതത്തിൽ കടഭാരമായിരിക്കാം, ബിസിനസ്സിൻ്റെ തകർച്ചയായിരിക്കാം. ഏത് നിലയിലുള്ള പ്രശ്നമാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്? ഇത് കർത്താവിൻ്റെ കരമാണോ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒന്ന് അവങ്കിലേക്ക് അടുപ്പിക്കാനുള്ള ദൈവത്തിൻ്റെ പരിപാടിയാണോ ഇത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഈ ഇടയൻ്റെ കയ്യിൽ ഒരു വടിയുണ്ട്. അപ്പോൾ ഈ ആട് വഴി തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? ഒരു അടി കൊള്ളും.
ഉം.
എന്നാൽ ഈ ആട് നേരെ പാതയിൽ വന്നാൽ പിന്നെ അടി കൊള്ളത്തില്ലല്ലോ. അപ്പം നിങ്ങളിപ്പോൾ പല പ്രാവശ്യമായിട്ട് അടി കൊണ്ടുകൊണ്ടിരിക്കുക. ഇതെന്താ എന്നെ ഞാൻ ഇങ്ങനെ കടന്നു പോകുന്നത്, എന്ത് എനിക്ക് വേദനിക്കുന്നു, എനിക്ക് പ്രയാസമാണ്. നിങ്ങൾ ആ തെറ്റായ വഴി വിട്ട് ഒന്ന് നേരെയുള്ള വഴി വരാമോ? പിന്നെ അടി കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിക്കുന്നു. ആ ആഗ്രഹിച്ച തുറമുഖത്ത് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഒരു കൊട്ട ഒരടി ഒക്കെ തന്ന് മെല്ലെ മെല്ലെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവേ, നീ എന്താണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ഞാൻ ഏൽപ്പിച്ചു തരുന്നു. രക്ഷിക്കപ്പെടാത്തവരാണെങ്കിൽ രക്ഷിക്കപ്പെടാൻ ഏൽപ്പിച്ചു കൊടുക്കുക. ഇവരെ പോലെ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ കർത്താവേ, അടുത്തപടി സ്നാനമാണോ, അതിനാണോ നീ എന്നെ ആഹ്വാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സാക്ഷ്യത്തിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങളൊരു തീരുമാനമെടുക്കാൻ ഞാൻ നിങ്ങളോട് സ്നേഹമായിട്ട് അഭ്യർത്ഥിക്കുക.
പിന്നെ അങ്ങനെ ഞങ്ങൾ സ്നാനപ്പെട്ടതിന് ശേഷം കൂട്ടായ്മയിൽ പൂർണ്ണമായിട്ട് കടന്നു വരികയും എല്ലാ ഞായറാഴ്ചയും കൂട്ടായ്മ ആരാ ആരാ കൂട്ടായ്മയിൽ പോവുകയും ആരാധനയിൽ പങ്കെടുക്കുകയും അത് ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്താൻ തുടങ്ങി.
ഓക്കെ,
ഞങ്ങൾ കർത്താവിൻ്റെ മഹത്വം പല വിഷയങ്ങളിൽ കാണാൻ തുടങ്ങി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിലും അത് ഏറ്റവും അനുഗ്രഹമായിരുന്നു. കുഞ്ഞുങ്ങളെ തന്നെ ഈ ചെറുപ്രായത്തിൽ തന്നെ ആ വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് കർത്താവ് ഞങ്ങൾക്കൊരു ഭാഗ്യം തന്നു. എന്നാ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു.
അതെ,
ഈ ലോകത്തിലെ മാതാപിതാക്കളെ ആശ്രയിക്കുന്നതിലുപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ പിതാവ് നിങ്ങൾക്കുണ്ട്. ആ പിതാവിൽ ആശ്രയിക്കണം. ഞങ്ങളോട് എന്തെങ്കിലും ആവശ്യം പറയുന്നതിന് മുമ്പേ നിങ്ങളുടെ സ്വർഗീയ പിതാവിനോട് പറയുക.
ഓക്കെ.
അങ്ങനെ കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിൽ മുതൽ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ബേസ് ഞങ്ങൾക്ക് ഇടാനായിട്ട് കർത്താവ് വലിയൊരു ഭാഗ്യം ഞങ്ങൾക്ക് തന്നു. പിന്നെ അങ്ങനെ പ്രാക്ടീസ് തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ അച്ഛയുടെ ഉള്ളിൽ ഒരു വലിയൊരു ഭാരം കിടന്നു. ഈ ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചാലോ, പ്രവർത്തിക്കണമെന്നുള്ളൊരു ഭാരം മനസ്സിൽ കടന്നു വന്നു.
ആ
എന്നാൽ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്നറിയില്ല. അച്ഛയ്ക്കുള്ള ഭാരമുണ്ട്. എന്നോട് പറഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അച്ഛയ്ക്ക് അറിയാൻ മേല.
ആ ആ
Because കുഞ്ഞുങ്ങളെല്ലാം ചെറുപ്രായത്തിൽ, അവരെ പഠിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഫിനാൻഷ്യൽ ഇതെല്ലാം വേണം.
അതെ അതെ.
നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് എന്ത് ചെയ്യണം, അച്ഛയ്ക്ക് അതൊരു ഉള്ളിലൊരു ഭാരമായിട്ട് കിടന്നു. എന്നാൽ അതെന്നോട് ഷെയർ ചെയ്യുകയും ദൈവാത്മാ വ്യക്തമായിട്ട് അച്ഛയോട് സംസാരിക്കുകയും ചെയ്തു.
ആ ഡോക്ടർ തോമസ് പറഞ്ഞാട്ടെ.
അങ്ങനെ ഇരിക്കുമ്പം ഈ ദൈവഭാഗത്ത് വന്ന് ബാപ്റ്റിസമൊക്കെ എടുത്തു കഴിഞ്ഞപ്പം തന്നെ എതിർപ്പുകൾ ജീവിതത്തിലുണ്ടാകാൻ തുടങ്ങി.
ആ
എതിർപ്പുകൾ ഉണ്ടായത് ആദ്യമേ സ്വന്തം ജനത്തിൽ നിന്നെന്ന് പറഞ്ഞതുപോലെ തന്നെ സ്വന്തം
ആ ബൈബിൾ അതാണല്ലോ പറഞ്ഞത്, നിന്റെ വീട്ടുകാർ തന്നെ നിന്റെ ശത്രുക്കൾ.
അവിടെ നിന്നായിരുന്നു എനിക്ക് ആദ്യമേ എൻ്റെ ബുദ്ധിമുട്ട് വന്നത്. എന്നാൽ അവരത് ക്രമേണ അവർ അംഗീകരിക്കാൻ തുടങ്ങി. വിശ്വാസത്തിൽ വന്നതിൻ്റെ കാര്യങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങി. എന്നാലും ചില കാര്യങ്ങൾ വന്നപ്പോൾ അവർ വിട്ടുകൊടുക്കാത്ത ചില സാഹചര്യങ്ങൾ വന്നു. അന്നേരം അങ്ങനത്തെ ഒരു ഒരു ദിവസം ഞാൻ എൻ്റെ മാതാവിനോടൊരു കാര്യം ചെന്ന് പറഞ്ഞു, ഒരു റിക്വസ്റ്റായിരുന്നു അത്. പക്ഷേ എൻ്റെ മദർ ഫ്ലാറ്റായിട്ട് പറഞ്ഞു അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. മനസ്സ് തകർന്ന് അന്ന് എൻ്റെ ഉച്ച ഉച്ചക്കത്തെ ബ്രേക്കിന്, രാവിലത്തെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ബ്രേക്കിന് ഞാൻ വീട്ടിലോട്ട് വന്നതാണ്. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് എൻ്റെ മദറിനോട് ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പം വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട്, എന്നാൽ ഞാൻ റീനയോട് പോലും കാര്യം പറഞ്ഞില്ല എന്തുവാ കാര്യം എന്നുള്ളത്. ഞാൻ അതേ ആ വിഷമത്തിൽ പോയി എൻ്റെ ബെഡ്റൂമിൽ പോയി ഞാൻ എൻ്റെ കട്ടിലേലോട്ട് ഇരുന്നു. എന്തുവാ ചെയ്യുന്നത് ദൈവമേ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞപ്പം ഞാൻ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു വ്യക്തമായിട്ടൊരു സ്വരം കേട്ടു, നീ ഈ ദേശം വിടണം, നീ ഈ ദേശം വിടണം എന്ന് പറഞ്ഞു. ഞാനിത് കേൾക്കുകയും ഇത് എവിടുന്നാ വന്നതെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ ഇരുന്നെടുത്തു നിന്ന് പെട്ടെന്ന് ചാടി എഴുന്നേച്ച് നേരെ എൻ്റെ കിച്ചണിലോട്ട് ചെന്നിട്ട് റീനയോട് പറഞ്ഞു, നമ്മൾ ഈ ദേശത്തുനിന്ന് ഉടനെ മാറുക എന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ആൻസിസ്ട്രലായിട്ടുള്ള വീടാണ് അത്.
ആ
അവിടുന്ന് ഒഴിയുന്ന കാര്യം ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച ഒരു കാര്യമല്ല ആയിരുന്നു.
എല്ലാ പ്രതാപത്തോടെയും ജീവിക്കുക.
എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു. ആ തീരുമാനം എടുത്ത് ഒരു ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ അവിടുന്ന് മാറുകയും ചെയ്തു. എന്നാൽ മാറുന്നതിന് മുമ്പേ ആയിട്ട് എന്നോട് റീന ഒരു ചോദ്യം ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നത്? അന്നേരം ഞാനൊരു കാര്യം പറഞ്ഞു. അന്ന് ഞങ്ങൾ കൂട്ടായ്മ കൂടിക്കൊണ്ടിരുന്ന കോട്ടയത്ത് ഒരു ഇതായിരുന്നു. കോട്ടയത്തോട്ട് നമുക്കങ്ങ് മാറാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ഒരു ഉള്ളിൽ ഒരു സ്വരം അങ്ങനെ സംസാരിച്ചു. അതുകൊണ്ട് ഞാൻ അങ്ങ് വിളിച്ച് പറഞ്ഞത്. ഞാൻ എവിടെയാണ് കോട്ടയത്ത് പോകുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
അതെ.
എന്നാൽ കോട്ടയത്ത് പോയി താമസിക്കാമെന്ന് വിചാരിച്ചു. ആരാധനയ്ക്ക് അവിടെ കൂടുമായിരുന്നു. ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരു താമസിക്കാൻ ഒരു ഫ്ലാറ്റൊക്കെ കാണിച്ചു
അപ്പൊ ധൈര്യമായിട്ട് ആ ശബ്ദത്തിന്റെ പുറത്ത് നിങ്ങൾ സ്റ്റെപ്പ് എടുത്തു വെച്ചു അല്ലേ?
എടുത്തു വെച്ചു. അതെ.
ഞങ്ങളെ.
സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് ഒരു വിശ്വാസത്തിൻ്റെ വലിയൊരു ചോട്ടടിയാണ് എടുത്തു വെച്ചായിട്ട് നമ്മൾ കേട്ടത്. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കണ്ടോണ്ടല്ല, ദൈവശബ്ദം കേട്ടതുകൊണ്ട്. എത്ര പേർക്ക് അങ്ങനെ സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റും? നമ്മളൊക്കെ ദൈവം ഏതെങ്കിലും നിലയിൽ ഒന്നല്ല രണ്ടല്ല ചിലപ്പോൾ പത്ത് പ്രവാചകന്മാരിൽ കൂടായിരിക്കും പറയുന്നത്. എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ പിന്നെയും പോസ്റ്റ്പോൺ ചെയ്യും. ഓ, അത് പിശാച് പറഞ്ഞായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം നമ്മളത് ദൈവമാണെന്ന് വിചാരിക്കും. അല്ലെ, അതൊക്കെ നമ്മളങ്ങ് ഇഗ്നോർ ചെയ്ത് പലപ്പോഴും വിടാറുണ്ട്. എന്നാൽ നിശ്ചയമായും ഡോക്ടർ തോമസിൻ്റെ ജീവിതത്തിൽ ആ ദൈവശബ്ദം കേട്ടു എന്നുള്ളത്, അബ്രഹാം മാത്രമല്ല ദൈവശബ്ദം കേൾക്കുന്നല്ലേ, ഇന്നും ദൈവശബ്ദം കേൾക്കുകയാണ്. മുന്നമേ അവൻ്റെ നീതി രാജ്യം അന്വേഷിപ്പിൻ, അതോട് സകലവും നൽകിത്തരും. കർത്താവിൻ്റെ ശബ്ദത്തിനും കർത്താവിൻ്റെതായ ഡയറക്ഷനും അതിനുവേണ്ടി നമ്മളെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുമെങ്കിൽ അഖിലാണ്ട ഘടാകത്തെ ഒരു വാക്കുകൊണ്ട് ഉളവാക്കിയ ദൈവത്തിനാണോ നിങ്ങളെ നടത്താൻ കഴിവില്ലാത്തത്? കർത്താവ് കാശിന് രണ്ട് കുരുകിൽ അതിനെ ഞാൻ പോറ്റുന്നുവെങ്കിൽ അല്പവിശ്വാസിയെ നിന്നെ എത്രത്തോളം അധികം. നമ്മൾ പലപ്പോഴും കർത്താവിനെ അവിശ്വസിക്കുകയല്ലേ? നമ്മൾ കർത്താവിനെ കടന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ ഫൈനാൻസിനും അവരുടെ വിദ്യ എല്ലാറ്റിനും ഈ യേശു മതിയായവനാണ്. അവങ്കിലേക്ക് സമ്പൂർണ്ണമായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ഈ നന്മകൾ നിങ്ങൾ അനുഭവിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാനുള്ളത് അത് മാത്രമാണ്. ഇന്നേക്ക് നാൽപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവശബ്ദം കേട്ട് ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഒന്നും കാണാതെ അടുത്ത നേരെ ഭക്ഷണത്തിന് വേണ്ടി വിശ്വസിച്ചാണ് ദൈവം എന്നെ വിശ്വാസം പഠിപ്പിച്ചത്. എന്നാൽ ഇന്ന് എനിക്ക് after forty seven years I can tell you he's faithful. അവൻ വാക്ക് മാറാത്ത ദൈവമാണ്. ആ കർത്താവ് നിങ്ങളെയും വിളിക്കുന്നു. അവങ്കിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീർന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥന വിഷയങ്ങളോ അപേക്ഷകളോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ മേൽവിലാസം: New India Church of God, Bethesda Nagar, Chingavanam, Kottayam. Mobile number nine double four seven five seven eight two zero two. Phone number zero four eight one two four three zero three two nine. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.